ഇതാണ് നമ്മുടെ ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മളുടെ വീടിന്റെ തറപണി കാര്യങ്ങൾ കഴിഞ്ഞിട്ടുള്ളത്. ഇതാണ് ഇത്രയും ദിവസമായിട്ട് നിർത്തി വെച്ചായിരുന്നത്.
Hello, welcome to YouTube channel D-SAB vlogs.
Guys, നമ്മൾ നിൽക്കുന്ന സ്ഥലം എവിടെയെന്ന് അറിയാം? ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ വീട് പണി നടക്കുന്ന സ്ഥലത്താണ്. ദേ നമ്മളങ്ങനെ വീട് പണി നടക്കുന്ന സ്ഥലത്തേക്ക് വന്നേക്കണം. കുറേ ദിവസമായി നമ്മൾ വന്നിട്ടില്ലേ. ഈ തറപണി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കണ്ട് വന്നുള്ളൂ. പക്ഷെ നമ്മൾ ശരിക്കും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കണ്ടില്ല, നോക്കിയില്ല. നമ്മളുടെ വീടിന്റെ തറപണി അങ്ങനെ കഴിഞ്ഞു.
അങ്ങനെ ഇതാണ് ഗൈസ്, വീടിന്റെ തറപ്പണി കഴിഞ്ഞു. നീ കണ്ടോ, ഇതാണ് തറ.
ഇതാണ് നമ്മളുടെ ഇത്ര പരിപാടികളൊക്കെ കഴിഞ്ഞു.
അതെ, അപ്പൊ നമ്മളെ വന്നിട്ട് ഇച്ചിരി നാളായി. അപ്പൊ അത് കാരണം കൊണ്ട് തറപ്പണി കഴിഞ്ഞ് ജസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പൈക്കാൻ പോലെ സംഭവം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മളൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
നമ്മൾ ശരിക്കും പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ എറണാകുളത്താണ് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായില്ലേ. ആ വീഡിയോ എടുത്ത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ എറണാകുളത്ത് നിന്ന് തൃശ്ശൂർക്ക്, ഇപ്പോൾ ഓൺ the വേയിൽ നമ്മൾ തൃശ്ശൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ വഴിയാണ് നമ്മളുടെ ഈ വീടിന്റെ പണി നടക്കുന്നത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 ആഴ്ച, രണ്ടാഴ്ച എന്തായാലും നമ്മൾ ഇവിടേക്ക് വന്നിട്ട് ആ രണ്ടാഴ്ചക്ക് ശേഷമാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരണത്, ഈ വീട് പണി നടക്കണോടത്തേക്ക് വരണത്.
നമ്മളങ്ങനെ വരാറില്ല.
വരാറില്ല, സമയം കിട്ടാറില്ലല്ലോ. അപ്പോൾ അന്ന് നമ്മൾ പോയതിന് ശേഷം നമ്മൾ തൃശ്ശൂർക്ക് എറണാകുളത്ത് നിന്ന് പോണ വഴിക്ക് നമ്മളിവിടെ കയറണം, നമ്മളിവിടെ നോക്കണം. ഇനി ഇവിടുന്ന് നേരെ തൃശ്ശൂർക്ക് പോണത്. വരണ വഴിയിൽ നമ്മൾ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ എടുക്കാൻ, ലാപ്ടോപ്പിന്റെ ചാർജറും കാര്യങ്ങളും അവിടെ എടുക്കാനായിരുന്നു. വേഗം കയറി നമ്മൾ പിന്നെ, കാരണം നമുക്ക് ഇവിടെ ചേട്ടന്മാരും ഇതിന്റെ സ്ഥലത്തിന്റെ വർക്ക് നടക്കുന്ന ആൾക്കാർ നമ്മൾ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അവരിപ്പോൾ പോയി, അവർ പോയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കണതിൻ്റെ പേരിലായിരുന്നു നമ്മൾ ഓടി പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. വീട്ടിൽ നിന്ന് സാധനങ്ങൾ എടുത്ത് ഇങ്ങോട്ട് പോന്നു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. വീട്ടിൽ ഹസിക്കൂട്ടനെ കണ്ടിട്ട് ഇപ്പം എത്ര ദിവസമായിട്ട് പിന്നെ ഇപ്പം എത്ര അവൻ്റെ അടുത്ത് പോന്നിട്ട് 3-4 4 ദിവസത്തോളം കഴിഞ്ഞു അല്ലേ? എറണാകുളത്തായിട്ട് 4 ദിവസമായിരുന്നു. ഇപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. പോണ വഴിക്ക് ഇവിടെ കയറുതാ. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും മഴയത്ത് വിടുന്ന വിചാരിച്ചേ അല്ലേ? നമ്മൾ വന്ന ടൈമിൽ മഴ ഉണ്ടായില്ല. പക്ഷെ ഇവിടെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോ മഴ വന്നു. ഇപ്പൊ നോക്കി ആകാശമൊക്കെ നോക്കി, കാർമേഘങ്ങൾ ഇരുണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഏത് നിമിഷം വേണമെങ്കിലും മഴ പെയ്യും അല്ലേ? എങ്ങനെയുണ്ട് വീട് പണി? അല്ല, വീട് പണിയുടെ കാര്യങ്ങൾ നടന്നിട്ട് എങ്ങനെയുണ്ട്?
നമ്മള് കാരണമാണല്ലോ വൈകണത്, അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ പറ്റില്ല.
അത് ശരിയാ, നമ്മളുടെ ഒരു അപ്ഡേഷൻ കിട്ടാത്തതിന്റെ പേരിലാണ് ഇപ്പൊ വീട് പണി ഇങ്ങനെ നിർത്തി വെച്ചേക്കണത്. നമ്മളും അത് പ്രതീക്ഷയില്ല കേട്ടോ, ഇങ്ങനെ ഇത്രയ്ക്കുണ്ടില്ലാവുന്ന നമ്മളും പ്രതീക്ഷയില്ല അല്ലേ? ഈ ജാതി അല്ല, ഈ പറമ്പുണ്ടല്ലോ, ഈ പറമ്പിൽ മുൻപ് നിങ്ങൾക്ക് ചിലപ്പോ മുൻപത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, നമ്മൾ സ്ഥലം മേടിച്ചു എന്ന് പറഞ്ഞ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും, നിറച്ചും ഈ ജാതിമരായിരുന്നു. ഈ കാണുന്ന ജാതിമരങ്ങൾ അല്ലേ? എനിക്ക് തോന്നുന്നു എത്ര ഉണ്ടായിണ്ടാവും ഇവിടെ?
തെങ്ങുണ്ടായി ഒരു 3-4.
ആ തെങ്ങിന്റെ സാധനങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു 10-35 ജാതി എന്തായാലും ഉണ്ടായിണ്ടാവും. കംപ്ലീറ്റ് ഞങ്ങൾ വെട്ടി കളഞ്ഞു അല്ലേ? ആ പാവ ചേട്ടൻ അത് സങ്കടമായി ഉണ്ടാവും.
അല്ല, നമുക്ക് വേറെ നിവൃത്തിയില്ല, അതുകൊണ്ടാ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടൻ്റെ അടുത്ത്, ചേട്ടാ ഞങ്ങൾക്ക് വെട്ടാണ്ട് നിവൃത്തിയില്ല ചേട്ടാ, ചേട്ടന് അതിനെ പറ്റണത് ചേട്ടൻ വെള്ളം ഒഴിക്കേ എന്നിട്ടാ എടുത്തോണ്ട് പോവേ എന്നിട്ടാ ചെയ്തോന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ <laughs>
അത് നമുക്ക് വെട്ടാണ്ട് നിവൃത്തിയില്ല.
അതെ, നമ്മള് സ്ഥലം മേടിച്ചു കഴിഞ്ഞ് എനിക്ക് തോന്നണു ഒരു 5-8 മാസം ആ ചേട്ടൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കട്ടെ, അവിടെ നനയ്ക്കണതും ഒക്കെ.
അത് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അതെ ഇവിടത്തെ
പിന്നെ വീണനെ നനയ്ക്കണ കാര്യങ്ങളൊക്കെ ആ ചേട്ടൻ തന്നെ ചെയ്യാറുണ്ടായിരുന്നേ. അപ്പൊ അതുപോലെ തന്നെ ആ ചേട്ടൻ തന്നെ നട്ട് വളർത്തിയിരുന്ന ജാതിയാണ് ഇവിടെ പറമ്പിലുണ്ടായിരുന്നത്. അപ്പൊ ആളോട് പറഞ്ഞത് സാധനങ്ങളൊക്കെ ചേട്ടൻ തന്നെ എടുക്കും, ഞങ്ങൾ എന്തായാലും ഇപ്പൊ വന്നില്ല, ചേട്ടൻ തന്നെ എല്ലാം എടുത്തോ. അപ്പൊ ഈ ജാതി മരങ്ങൾ വെട്ടിക്കളയുടെ സമയത്ത് ആൾക്കും ഭയങ്കര സങ്കടമായി ഉണ്ടാവും അല്ലെ, ആള് നട്ട് വളർത്തിയേക്കണത് മക്കളെ പോലെ.
ആള് പറഞ്ഞു അല്ല എന്റെ പൊന്നു മോനെ.
മക്കളെ ആള് പറഞ്ഞു വല്ല നിവർത്തിയിട്ടേക്ക് വെട്ടരുത് ആള് പറഞ്ഞിട്ടായിരുന്നു.
അതെ ഞാൻ പക്ഷെ വാങ്ങുമ്പോ തന്നെ പറഞ്ഞിട്ടായിരുന്നു ചേട്ടാ ജാതി മുഴുവൻ പോവും, അതെന്തായാലും ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല, അത് ഫ്രണ്ടിലേക്ക് എന്തായാലും കയറ്റി ഞങ്ങൾ അല്ല ഫ്രണ്ടിലും ജാതി തന്നെയായിരുന്നു, എന്നാലും ഞങ്ങൾക്ക് വെട്ടാണ്ട് നിവർത്തിയില്ല എന്ന് ഞങ്ങൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളുടെ അടുത്ത്.
ആളെന്നോട് പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വീട് പണിയണ സമയത്ത് ആ സൈഡിലെ കുറച്ച് 2-3 ജാതികൾ വെട്ടാ, നടുക്ക് പെര പണിയാ, ബാക്കി ജാതികളവിടെ നിർത്താ, അങ്ങനെയാണ് പറഞ്ഞായിരുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജാതി ഒന്നാമത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലകളുടെ ശല്യം കാര്യങ്ങൾ വരിക, അല്ല പിന്നെ അത് പിന്നെ എന്തെങ്കിലും അവിടെ കൊതുക് ശല്യമാണ് മെയിനായിട്ട് വരാം. അപ്പൊ അത് കാരണം നമ്മൾ കംപ്ലീറ്റ് പറമ്പ് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു. എന്നിട്ട് എക്സിസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്ന ബാലൻസ് ആയിട്ട് നിൽക്കണ ദേ 1 2 3 ജാതി ഉണ്ട്, ബാക്കി കംപ്ലീറ്റ് വെട്ടി. പിന്നെ ദേ ഒരു പ്ലാവുണ്ട്.
അതും
ആ പ്ലാവിന് മെയിനായിട്ട് വെട്ടാത്തതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തൊരു തേക്ക് മരം നിൽക്കുന്നുണ്ട്. ഈ പ്ലാവ് ഇവിടെ നിന്ന് വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തേക്ക് മരം മൊത്തം ഇങ്ങോട്ട് വരും. അപ്പൊ അതില്ലാണ്ടിരിക്കാൻ വേണ്ടി അത് വെട്ടാൻ നിർത്തിയാണ്. പിന്നെ ഇവിടെ തെങ്ങുണ്ടായിരുന്നു, ഈ ഒരു പോർഷനിൽ തെങ്ങുണ്ടായിരുന്നു. 3 തെങ്ങല്ലുണ്ടായേ, 3 തെങ്ങുണ്ടായി. ആ തെങ്ങൊക്കെ കംപ്ലീറ്റ് വെട്ടി കളഞ്ഞു.
വെട്ടി.
ഇവിടെ നിറച്ചും ജാതിയായിരുന്നു, അത് മൊത്തം വെട്ടിയതേ. നമ്മളുടെ പറമ്പ് ഇങ്ങനെ എംപ്റ്റി കിടന്ന സ്റ്റേജിൽ നിന്ന് നമ്മൾ ബിൽഡ് ചെയ്തത് ഇത് ഇവിടെയും വരെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ അല്ലേ.
അതെ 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 അവിടെ കിണറും ഉണ്ട്.
ആ ഇത് ഓൾറെഡി ഉള്ള കിണറാട്ടാ.
അതുള്ള കിണറാട്ടോ.
പറഞ്ഞാൽ വെള്ളം ഇപ്പോൾ മഴക്കാലം അതിൻ്റെ പേരിൽ വെള്ളം എന്തോരം നോക്കാം, കുറേ നാളായി നോക്കിയിട്ട്. ഓ കിണറൊക്കെ ക്ലീൻ എക്കോനില്ലല്ലോ. കിണറൊക്കെ ഇപ്പോൾ ഓക്കെയാണ്, ഒന്ന് ക്ലീൻ ചെയ്യണം. കണ്ട ആകെ ഇങ്ങനെ ആകെ സാധനങ്ങളൊക്കെ വന്ന് കിടക്കുക. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് മറ്റേ ഇത് സെറ്റ് ചെയ്യണം. എന്നിട്ടെന്നറിയോ, ഒന്നും കൂടി താഴ്ത്തണം. എപ്പോഴല്ല, വേനൽക്കാലം ആകുമ്പോഴേ ഒന്നും കൂടി അത് എന്നിട്ട് പറയാ താഴ്ച കൂട്ടണം.
താഴ്ത്തണം,
അതെ, അതിനൊരു പ്രത്യേക ഒരു പേര് പറയലോ,
റിങ് വാർക്കണം.
മറക്കണതല്ല, വേറെ എന്താണ്. ഇതാണ് നമ്മുടെ ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മളുടെ വീടിൻ്റെ തറപണി കാര്യങ്ങൾ കഴിഞ്ഞിട്ടുള്ളത്. ഇതാണ് ഇത്രയും ദിവസമായിട്ട് നിർത്തി വെച്ചായിരുന്നത്. അത് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എത്താത്തതിൻ്റെ ഉള്ള റീസണാണ്. രണ്ടാഴ്ചയായി നമ്മളിവിടെ വന്നിട്ട്. കാരണം നമ്മളിത് കണ്ട് എന്താണെന്നുള്ളതിൻ്റെ അടുത്ത അപ്ഡേറ്റ് കൊടുത്ത് അടുത്ത കാര്യം ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളൊന്നും പറഞ്ഞാലാണല്ലോ അവർ ചെയ്യുള്ളൂ.
അതെ
അപ്പം അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു
സത്യം പറഞ്ഞാ രണ്ടാഴ്ചത്തോളം ഈ നിർത്തി വെച്ചിട്ട്.
അതെ, അതല്ലേ ഞാനും പറഞ്ഞേ. അതാണ് മെയിനായിട്ട് നമ്മളുടെ വീടിന്റെ പണി നിർത്തി വെക്കാനുള്ള പ്രധാനമായിട്ടുള്ള കാരണം. അപ്പോൾ നമ്മളിപ്പോൾ വന്നു, അതിൻ്റെ ആളെന്നെ കണ്ടു, സംസാരിച്ചു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. കാരണം ഇതിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ സൈഡിലായിട്ട് നമ്മൾ വേറൊരു കാര്യം കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ശരിയാവുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അതാണ് അതെന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറയാത്തത് അതാ. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻസ് കറക്റ്റ് ആയി കഴിഞ്ഞാൽ അത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട് പണി നിർത്തി വെക്കേണ്ടി വന്നത് അല്ലേ പിന്നെ സാർ? അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകണം.
വീട്ടിൽ പോണം.
ഹസി ബേബിനെ കാണാം. ഹസി ബേബി പോയപ്പോൾ പറഞ്ഞാണ് ടു പാപ്പ എന്ന് പറഞ്ഞു വിട്ടേക്കണം അവൻ അല്ലേ?
അവരെല്ലാവരും പോകുമ്പോ പറയും.
വീട്ടിലാരെങ്കിലും വന്നിട്ട് പോയിട്ട് വരുമ്പോ പറയും "ഒക്കെ പൊക്കോ ടു പാപ്പ" എന്ന് പറയും. രണ്ട് പാപ്പം, രണ്ട് മഞ്ച മതി ആൾക്ക്.
അതെ.
രണ്ടെണ്ണം മേടിച്ച് കൊടുക്കണം. ബാ പോവാ, ഇരുട്ടായി തുടങ്ങിയത്. മഴ വരണേന് മുമ്പ് നമുക്ക് ഇവിടുന്ന് പോവാം. ഓക്കെ.
Yes, let's go.
Phone laptop എല്ലാം ഉണ്ട്. ബാ, അപ്പൊ പോവാം കേസ് നമുക്ക്. ബ്ലോക്ക് നോക്കി.
ഇവിടെ ബ്ലോക്ക് ഉണ്ടാവാറില്ലല്ലോ അല്ലേ?
ആ, സാധാരണ ഈ സ്ഥലത്തിന്റെ പേര് പേരാമ്പ്ര. ഇവിടെ ഒന്നും ബ്ലോക്ക് അങ്ങനെ അധികം ഉണ്ടാവാത്ത കേട്ടോ. പക്ഷെ ഇപ്പൊ നോക്കി.
പക്ഷെ കൊഴപ്പില്ല, ടോളില്ലല്ലോ.
ടോളില്ലാന്ന് വെച്ചിട്ട് അതാണ് ബ്ലോക്ക് ഉണ്ടായാലും കുഴപ്പമില്ല എന്നാ.
അങ്ങനെയല്ല.
എന്നാണ് ഈ ദുരിതം കഴിയാന്ന് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഒരു വർഷം, ഒരു വർഷമെങ്കിലും എന്തായാലും ഉണ്ടാവും. ഇതേപോലെ നമ്മളിങ്ങനെ പോണ്ടി വരും.
ഇക്കൊല്ലം കൊണ്ട് എന്തായാലും കഴിയും.
സാധാരണ ഈ ഭാഗത്ത് ഉണ്ടാവാറില്ല ബ്ലോക്ക് അല്ലേ? പേരാമ്പ്ര സൈഡിൽ ഉണ്ടാവാറില്ലല്ലോ.
ആ വഴി അപ്പുറത്തെ ബ്ലോക്ക് ഇല്ലടാ, ഇവിടെ ബ്ലോക്ക്.
അപ്പുറത്ത് എങ്ങനെ ബ്ലോക്കാ? ഇതിന് മുമ്പല്ലേ ബ്ലോക്ക് ഉണ്ടാവാ?
ആ, അത് ശരിയാ.
കഴിഞ്ഞ സ്ഥലല്ലേ ഇത്?
ആ.
ഇവിടെ ബ്ലോക്ക് ഉണ്ടാവും. പക്ഷെ പേരാമ്പ്രയിൽ ഇത്രയ്ക്കും ബ്ലോക്ക് ഉണ്ടാവാറില്ല.
അതെ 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 അതെ.
ഇനിയിപ്പോ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആമ്പല്ലൂർ എന്നിട്ടായിരിക്കും അവസ്ഥ ഗംഭീരമായി.
ഈ സമയമായതുകൊണ്ടാ.
ഗൈസ്, നമ്മൾ വീട്ടിലെത്തിയിട്ടില്ല. വീട്ടിലേക്ക് പോണ വഴി നമ്മളിന്ന് ചായ കുടിച്ചുള്ളല്ലേ വൈകുന്നേരം?
ചായ കുടിച്ചിട്ട്.
നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച്, ശരിക്കും ഭക്ഷണം കഴിച്ച് നമ്മൾ വീഡിയോ എടുത്തില്ല അല്ലേ?
അപ്പൊ നമ്മള് വ്ളോഗ് തുടങ്ങിയിട്ടില്ലേ?
ആ, അപ്പൊ നമ്മൾ വീട്ടിലവിടെ വെച്ചിട്ട് വ്ളോഗ് ഒരുങ്ങുള്ളൂ.
ഞങ്ങള് വരണ വഴി മഹാരാജാസിന്റെ ഇക്കാനെ കണ്ടേ, ഗോൾഡ് ജ്വല്ലറി.
വീട്ടിലേക്ക് മഹാരാജാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ടിലെ ഇക്കുണ്ട് റഫീഖ.
റഫീഖ.
അപ്പൊ
ആള് ഞങ്ങള് എറണാകുളത്ത് പറഞ്ഞ സമയത്ത് ആള് വണ്ടിയുമേ ഇങ്ങടെ ഇറങ്ങി. അപ്പൊ പെട്ടെന്ന് ഞങ്ങള് കണ്ടപ്പോ ഇക്ക ആള് വിളിച്ച് ഞങ്ങളെ കൈ കാണിച്ചു. നമുക്ക് മുന്നേ അറിയാവുന്ന ഇക്കാണ്. അപ്പൊ ഞങ്ങള് ഷൂട്ടും കാര്യങ്ങളൊക്കെ ആളുടെ ചെയ്തിട്ടുള്ളതാ. അപ്പൊ നമുക്ക് പരിചയമുള്ളതുകൊണ്ട് വായോ നമുക്ക് ചോറിനാൻ പോവാന്ന് പറഞ്ഞിട്ട് ആള് നമ്മളെ
ഞങ്ങളോട് ആള് ചോദിച്ചു നിങ്ങൾ ഭക്ഷണം കഴിച്ചു ചോദിച്ചു. നമ്മൾ കഴിച്ചിട്ടുണ്ടായില്ല. നമ്മളിങ്ങനെ കടയൊക്കെ നോക്കി, അല്ലെങ്കിൽ കഴിക്കണ്ട, കഴിക്കാനുള്ള മൂഡുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഭക്ഷണത്തെ കുറിച്ച് ആലോചിച്ചിട്ടായില്ല അല്ലേ? ആ, ഭക്ഷണത്തെ കുറിച്ച് എന്തോ മറന്നുപോയി. അപ്പൊ അത് കഴിഞ്ഞപ്പോ ഇക്ക നമ്മളടുത്ത് പറഞ്ഞു വായോ നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് ആളൊരു കടയിൽ കൊണ്ടുപോയി ഞങ്ങളവിടെ പോയി ഭക്ഷണം കഴിച്ച് അവിടെ ഞങ്ങോട്ട് പോന്നെ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതാ, പിന്നെ ചായ ഒന്നും കുടിച്ചിട്ടില്ല. അപ്പൊ വീട്ടിലേക്ക് പോണ മുമ്പ് നമ്മൾ ചായ കുടിക്കാതെ വെച്ച് നമ്മൾ നിർത്തിയാക്കണം. അപ്പൊ നമ്മളിത് പുതുക്കാടാണ് എത്തിയേക്കണം. ഇത് നമ്മളെ വണ്ടി കിടക്കണത് പുതുക്കാടാണത് അല്ല പൊന്നു സാർ?
യെസ്.
എവിടുന്ന് വിളിക്കണേട്ടാ?
സ്വന്തം തള്ളേനെ പേര് വിളിക്കണോ?
കേട്ടാ കേട്ടാ.
അത് മറ്റൊരാളെ വിളിക്കണേ നിന്നെ.
ആര് ആദമാവേ?
ആ.
പൊന്നാ, ഇതെവിടെയായിരുന്നു? എന്നിട്ട് കയ്യില്
ഇത് കാണിക്കല്ലേ?
ടു പാപ്പ.
തനിക്ക് കാണിക്കല്ലേ. ഡാ, മോളത്തെ.
ഇവിടെ ഇവിടെ ചോദിക്ക്. സമയം എത്രയായി? സമയം എത്രയായി? ഹസ്ബൻഡ് മറ്റേ പറഞ്ഞേ, I love you എന്ന് പറഞ്ഞേ.
ഇത് നോക്കിയേ, ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത പുതിയ ഡ്രസ്സ്. നമ്മൾ ഓൺലൈൻ ബിസിനസ് തുടങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ?
ചേച്ചികളെടുത്ത്. അതെ ഗൈസ്, ഈ ഡ്രസ്സ് ഇത് ഓൺലൈനിൽ ഓൺലൈനിൽ ഇത് മാത്രല്ല, വേറെ കുറെ മോഡൽസ് ഉണ്ടല്ലോ പൊന്നാ.
കട്ട് മോഡൽ. അത് ഇൻസ്റ്റാ പേജിലുണ്ട്, അതിൽ.
ഈ താഴത്തുള്ള ഈ വാട്സാപ്പ് നമ്പർ ഉണ്ടല്ലോ, ഈ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് കഴിഞ്ഞാൽ മോഡൽസ് അയച്ചു തരുന്നതായിരിക്കും.
യെസ്.
അല്ലേ?
യെസ്, അതെ. എന്റെ മോൻ.
കേരളത്തില് എവിടെയാ, കേരളത്തിലല്ല ഇന്ത്യയിലെ എവിടെ വേണമെങ്കിലും, കേരളത്തിലല്ല ഇന്ത്യയിലെ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്ത് തരും.
അതെ.
ദേ, ഈ ആ ഡ്രസ്സ് മാത്രമല്ല, വേറെ മോഡൽസ് ഉണ്ട്. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി, അല്ലേ പൊന്നാ?
അതെ.
എല്ലാവർക്കും ബായ് കൊടുത്തേ. ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, പറയ്, ലൈക്ക് എന്ന് പറഞ്ഞേ, ലൈക്ക്.
പറയാറായിട്ടില്ല.
കൈ വലുതായി തുടങ്ങി അല്ലേ? കൈ ലൈക്ക് കാണിച്ചേ കണ്ടോ?
അത്രയില്ലേ?
മുമ്പ് ഇങ്ങനെയായിരുന്നു.
അതെ.
ഇപ്പൊ വലുതായി അല്ലേ പൊന്നാ? ഗൈസ്, അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. Tata, bye bye, see you, good night, good night. വേറൊന്നും പറയാനില്ലല്ലോ?
ക്ഷീണായി.
ബൈ. വേറൊന്നും പറയാനില്ലല്ലോ? Okay guys, tata, bye bye.